نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
Hi hello guys, welcome back to our YouTube channel. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണ്? കുറച്ചിട്ട് ഗൗരവത്തിൽ പറഞ്ഞു നോക്കിയത്, ഗൗരവം വരുന്നില്ലെങ്കിൽ എന്താണ് അങ്ങനെ ഒന്നും തുടങ്ങണ്ടല്ലേ. ഈ hi hello guys, welcome back to our YouTube channel, ഇതൊക്കെ മറ്റേ ചങ്ങായിമാർ പറയുന്നല്ലേ, വ്ളോഗർമാരൊക്കെ പറയുന്നല്ലേ. നമുക്ക് എന്തൊക്കെയാണ് മക്കളെ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അങ്ങനെ പറഞ്ഞാൽ പോരെ അല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറബിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ സലാം പറയണ്ടേ, അസ്സലാമു അലൈക്കും. നിങ്ങൾ എന്ത് പറയും? വഅലൈക്കും അസ്സലാം. കൈഫൽ ഹാൽ ചോദിച്ചാൽ വഅലൈക്കും അസ്സലാം. No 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 no, sign അൽഹംദുലില്ലാ, സുബാഹുൽ ഖൈർ, സുബാഹുൻ നൂർ, മസാഉൽ ഖൈർ, മസാഉൻ നൂർ. ഈ സംഭവമൊക്കെ നമ്മളൊരു വീഡിയോ തുടങ്ങുമ്പോഴും ഒരു ക്ലാസ് എടുക്കാൻ തുടങ്ങുമ്പോഴൊക്കെ നമ്മൾ ആദ്യം പറയുന്ന സംഭവം അല്ലേ. ക്ലാസ്സിൽ വന്നാലൊരു സാറ് ഇതൊക്കെ പറയൂലേ, അസ്സലാമു അലൈക്കും, കൈഫൽ ഹാൽ, ശുക്രൻ, അഫുവൻ, മുംതാസ് അല്ലേ, ജയ്യിദ് ജിദ്ദൻ, ഇതൊക്കെ പറയല്ലേ, ഉഷാറായിട്ടില്ലേ, ഉഷാറായിക്ക് എന്നൊക്കെ അല്ലേ. അതൊക്കെ തന്നെ, ഇതൊക്കെ തന്നെയാണ് പരീക്ഷയ്ക്ക് എഴുതാനുണ്ടാകുക. ഒരു കോൺവെർസേഷൻ, ഒരു ഹിവാർ വന്നാൽ നമുക്ക് എഴുതാം അല്ലേ. കൂടുതൽ ഞാനിങ്ങനെ കാട് കയറി കാട് കയറി മേലോട്ട് എവിടെയോ പോകുന്നില്ല. ഇന്ന് നമ്മൾ ചോദ്യ പേപ്പർ നോക്കാൻ പോവുകയാണ്. ഏത് ചോദ്യ പേപ്പർ എന്നറിയോ? ആ അടുത്ത ദിവസം നടക്കുന്ന പരീക്ഷന്റെ ചോദ്യ പേപ്പർ അതല്ല ചെങ്ങായിമാരെ, ഒരു പഴയ ചോദ്യ പേപ്പർ കിട്ടിയിട്ടുണ്ടാവും, നോക്കി നോക്കാം അങ്ങനെ ഉണ്ട് എന്നുള്ളത്. ചിലപ്പോൾ അതിലുള്ള ചോദ്യം വന്നാലോ എങ്ങാനും കിട്ടിയാലോ അല്ലേ, എങ്ങാനും കിട്ടിയാലോ. പിന്നെ ഇമ്പോർട്ടൻ്റ് വാർഡ്സൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് എല്ലാ വിഷയങ്ങളുടെയും. അറബി മാത്രമൊന്നല്ല കേട്ടോ, അറബി മാത്രമൊന്നല്ല, അറബിൻ്റെ നമ്മൾ എന്തായാലും ചെയ്യും. അറബി നമ്മൾ ചെയ്യും, അറബി നമുക്ക് ഫുള്ള് മാർക്കും കിട്ടും ഉറപ്പാണ്. ഇമ്പോർട്ടൻ്റ് വാർഡ്സൊക്കെ കണ്ടുകൂടെ എന്നൊക്കെ ചോദ്യം വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അറബി അല്ല, എല്ലാ ബാക്കിയുള്ള എല്ലാ വിഷയത്തിൻ്റെയും സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് പാർട്സ് ചെയ്യുന്നുണ്ട്, ചോദ്യ പേപ്പറും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ട്, കുറേ ആൾക്ക് ഉണ്ടായിട്ടുണ്ട് ഉപകാരം. ആ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും ഉപകാരങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് പാർട്സിന് ചോദ്യം വന്നിട്ടില്ലേ കഴിഞ്ഞേ നോക്കാം ഇല്ലേ? അതുപോലെ ഇപ്രാവശ്യവും വരികയായിരിക്കും, വരുമേ വരികയായിരിക്കും, വരും വരും വരും, വന്നിരിക്കും കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, നന്നായിട്ട് എന്ത് ചെയ്യുക, അതൊക്കെ നോക്കിയിട്ട് പഠിച്ചിട്ട് അടിപൊളിയായി ശരി ഫുൾ മാർക്ക് സ്കോർ ചെയ്യും. പിന്നെ വേറൊരു കാര്യം, എൻ്റെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ ഗ്രൂപ്പില്ലേ ചങ്ങായിമാരെ, ഒരുപാട് ഗ്രൂപ്പില്ലേ, അതിലേക്കൊക്കെ വിട്ടുകൊടുക്കും. ഷമീൽ സാർ ക്ലാസ്സാണ്, teqnia world little Shameel sir സൂപ്പറാണ് മൂപ്പര് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പൊക്കിയൊക്കെ ആയിട്ട് വിട്ടുകൊടുക്കേ, എല്ലാവർക്കും വിട്ടുകൊടുക്കും. കാണട്ടെ, എല്ലാവരും കാണട്ടെ, എല്ലാവരും കാണട്ടെ, എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും ഫുള്ള് മാർക്ക് വാങ്ങട്ടെ കേട്ടോ. Okay ready. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആൾക്കാരാണ്, സബ്സ്ക്രൈബ് ഒരു 2 ലക്ഷം സബ്സ്ക്രൈബ് ആകാൻ പൂതിയുണ്ട്. ഇപ്രാവശ്യം ഒരു 1.75 അപ്പം നിൽക്കുന്നത്. നിങ്ങൾ വിചാരിച്ചാൽ നടക്കും, ഒന്ന് ചെയ്തിട്ടേക്കടാ, ഒന്ന് ചെയ്തിട്ടേക്കടാ ചങ്ങായിമാരെ. നിങ്ങളെയും കൂടി ചാനലല്ലേ, നിങ്ങൾക്ക് കൂടി ഉപകാരം ഉണ്ടാകുന്ന ചാനലല്ലേ, ചാനലല്ലേ, ആ ചാനലല്ലേ, ചെയ്തിട്ടേക്ക് subscribe. Come on, go fast, subscribe കാരോ, subscribe കാരോ. ഹിന്ദി പറഞ്ഞാലും ചെയ്യൂല നിങ്ങൾ, തുറക്കുന്നില്ലല്ലോ എൻ്റെ ഐപാഡ്.
പാസ്വേഡ് മാറിയോ? ഇല്ല. Okay, ready. നമ്മൾ നേരെ ചോദ്യങ്ങൾ നോക്കാൻ പോവാണ്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കുകളൊക്കെ കമന്റ് ബോക്സിലും അതേപോലെ തന്നെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടല്ലോ. വീഡിയോ അങ്ങനെ ഞെക്കി പോയി കഴിഞ്ഞാൽ താഴെ കാണാം. ആ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ നമ്മൾ ഈ സാധനങ്ങളുടെയൊക്കെ ലിങ്കുകൾ. വാട്സപ്പ് ഗ്രൂപ്പ്, ഇൻസ്റ്റഗ്രാമിൽ കയറി ഫോളോ ചെയ്തോളൂ. നമ്മൾ കുറേ റീലൊക്കെ ഉണ്ട് ഇതിനകത്ത്. എൻ്റെ ഫോട്ടോത്തിനൊക്കെ ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, സാർ സൂപ്പറാന്നൊക്കെ പറയുക, ഉഷാറാന്നൊക്കെ പറയുക. എന്നെ പൊക്കാൻ നിങ്ങളല്ലാണ്ട് വേറെ ആരാടോ? ഞാൻ തന്നെ എന്നെ പൊക്കാന്നല്ലാണ്ട് ചോദ്യം. Okay, ready. നേരെ നമ്മൾ നോക്കാൻ പോവാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നത്? ചോദ്യങ്ങൾ നോക്കാൻ പോവാണ്. ഇവിടെ കാണിച്ചു തരാം കേട്ടോ ചോദ്യങ്ങൾ. Okay, ready. ഇവിടെ വന്നിട്ടുണ്ട്. അല്ലോ, ഇത് തിരിയുന്നില്ലല്ലോ. ഇത് എന്തൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ? ആദ്യം 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക, നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യത്തിന് നിർബന്ധമായിട്ട് ഉത്തരം എഴുതണോ. 2 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും 4 എണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. ഇതൊക്കെ നമുക്ക് അറിയുന്ന അല്ലേ? ഇതറിയാത്തവരുണ്ടോ? ഇസ്മ എന്ന് പറഞ്ഞാൽ എന്താ അറിയാത്തവരുണ്ട്? അപ്പൊ കുത്തിട്ടുണ്ട് അടുത്ത്. ഇസ്മ എന്ന് പറഞ്ഞാൽ പേര് അറിഞ്ഞൂടെ? സഫ്, ക്ലാസ്, ഫസൽ, ഡിവിഷൻ, റക്കമ, നമ്പർ, ഇതൊക്കെ അറിഞ്ഞൂടെ? പറഞ്ഞിട്ടേച്ചാ ചില ചങ്ങായിമാരുണ്ടാവും ഒന്നും അറിയാത്ത. എടാ ചങ്ങായിമാരെ, ചില ചങ്ങായിമാര് എങ്ങനെയാ എഴുതാന്നറിയോ? ഈ ആന കരിമ്പും തോട്ടത്തിൽ കയറിയണ്ട, അത് ചെയ്യണ്ട, പേപ്പർ കണ്ടിട്ടുണ്ട്, കുറച്ച് വൃത്തിയിലൊക്കെ എഴുതിക്കൊള്ളാണ്ട് കേട്ടോ. നോക്കുന്ന ടീച്ചറായാലും മാഷായാലും ഏത് പരീക്ഷയാണെങ്കിലും അവർക്ക് തിരിയണം നിങ്ങൾ എന്താ എഴുതിയെന്നുള്ളത്. ഇതല്ലാണ്ട് വേറെ എവിടെയോ കൊണ്ടുപോയിട്ട് ലബോറട്ടറിയിലൊക്കെ കൊണ്ടുപോയിട്ട് പരിശോധിക്കേണ്ടി വരും, പുതിയ ഏതോ ഭാഷയാന്ന് വിചാരിച്ചിട്ട്. നല്ല വൃത്തിയിൽ എഴുതിക്കൊള്ളു കേട്ടോ. മാർക്ക് കിട്ടടോ വൃത്തിയിൽ എഴുതിയാൽ തന്നെ, തെറ്റാണെ കിട്ടൂല കേട്ടോ. അപ്പൊ ഈ സംഭവം നിങ്ങൾ എഴുതണ്ട, ഞങ്ങൾക്ക് മാഷ് എഴുതാണ്ട, ടീച്ചറൊക്കെ എഴുതിക്കോളൂ കേട്ടോ. നഖറഉൽ ഫിഖറ വനക്തുബു ജവാബൽ അസ്ഇല. Okay, ready. അപ്പോൾ താഴെ കുറേ ചോദ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിന് ഉത്തരം എഴുതാൻ വേണ്ടി പറയാണ്. അതിന് മുമ്പ് അത് വായിച്ചു നോക്കാൻ സ്ഥിരമുള്ള പരിപാടി തന്നെ. ഇതന്നെ പരീക്ഷയ്ക്ക് വരിക, ഇതന്നെ വരുന്നില്ല കേട്ടോ, ഇതേപോലെയുള്ള സാധനം കേട്ടോ. ഇതെന്തായാലും വരും. ഇങ്ങനെയുള്ള ഒരു സാധനം തരും, 5 ചോദ്യം തരും, നോക്കിക്കോ നിങ്ങൾ വരൂലേന്ന് ഉറപ്പാ. ദഹബ അമീൻ ഇല സൂഖി മസാഅൻ. നമ്മൾ അമീനെ ചങ്ങായി പോവുകയാണ്. എങ്ങോട്ടാ? ദഹബ എന്ന് പറഞ്ഞാൽ പോവുകയാണല്ലോ. എങ്ങോട്ടാ പോകുന്നത്? ഇല സൂഖി മസാഅൻ, സൂക്കിലേക്കാ പോകുന്നത്. മസാഅൻ വൈകുന്നേരം. വറആ ഫി ത്വരീഖി ഹരിമൻ. അപ്പൊ ഓന് വഴിന്റെ അരികിൽ വെച്ചിട്ട്, വഴിന്റെ അരികിൽ, വഴി അരികിൽ വെച്ചിട്ട് ഒരു ഹരിമിനെ കാണുക. ഹരിമാരാന്ന് അറിഞ്ഞൂടെ? ഓക്കെ, ഹരിമാരാ അരി വാങ്ങുന്ന ആളാ അല്ലടോ, ഒരു പ്രായം ചെന്ന ഒരാള് അല്ലേ? ഫഖറൂബ മിൻഹു വസഅലഹു. അങ്ങനെ അയാളെ അടുത്തേക്ക് തന്നിട്ട് അയാളോട് ചോദിക്കാണ്. എന്താ ചോദിക്കുന്നത്? മാതാ അസ്വാബക യാ ജദ്ദി, അല്ല വല്യുപ്പ, എന്താ അങ്ങക്ക് പറ്റിയേ? മാതാ അസ്വാബക യാ ജദ്ദി ഖാല ഹരിമു. അപ്പൊ വല്യുപ്പ പറഞ്ഞു, അസ്വാബലി ഹുമ്മ, എനിക്ക് പനിയാണ്. ഹുമ്മ പനിയ അല്ലേ? ഹുമ്മ പനിയാണ്. ഉമ്മയല്ലടോ, ഉമ്മയാ, ഉമ്മയല്ല, പനി പനി. ഓ ദഹബ അമീനുൻ, ആന കരിമ്പും തോട്ടത്ത് പോ, അങ്ങനെ എഴുതർത്തിട്ടോ, നല്ലോണം എഴുതണോ. ദഹബ അമീനുൻ ബിൽ ഹരിമി ഇലൽ മുസ്തഷ്ഫ. അങ്ങനെ പോയി. എങ്ങോട്ടാ പോകുന്നത്? ഹരിമിനെയും കൂട്ടിയിട്ട് മുസ്തഷ്ഫയിലേക്ക്. എന്താ മുസ്തഷ്ഫ? ഹോസ്പിറ്റലിലേക്ക് പോയി. ഫഹസഹു ത്വബീബു വഅതലഹു ഖുർസ ദവാഇ വശക്കറൽ ഹരിമു അമീനൻ. അങ്ങനെ ഡോക്ടർ പരിശോധിച്ചു. ആരാ പരിശോധിക്കുക? ഡോക്ടറാണ്. ഡോക്ടർ പരിശോധിച്ച് ചികിത്സിച്ച് അദ്ദേഹത്തിന് കുറച്ച് മരുന്നൊക്കെ കൊടുത്ത് അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഹരിം അമീനോട് ഒരു നന്ദിയും പറഞ്ഞു. ഓക്കെ. മാതാ അസ്വാബൽ ഹരിം, ഹരിമിന്റെ പ്രശ്നം എന്താ? എന്താണ് ഹരിമിന്റെ ആക്ച്വലി ഹരിമിന്റെ പ്രശ്നം എന്താ? മൂപ്പർക്ക് എന്താ പറ്റിയത്? മൂപ്പരാരെങ്കിലും പോയിട്ട് മുള്ളോണ്ട് കുത്തിയതാണോ? അല്ലോ. മൂപ്പരെ കാല് പൊട്ടിയതാണോ? എന്താ മൂപ്പരെ പ്രശ്നം? മൂപ്പരെ പ്രശ്നം അലമുൽ ബത്വനാണോ? വയറുവേദനയാണോ? അല്ലെങ്കിൽ മൂപ്പരെ പ്രശ്നം ഉമ്മയാണോ? എന്താ മൂപ്പരെ പ്രശ്നം? ഉമ്മയാണ്. ഉമ്മയല്ല, ഹുമ്മ, അൽ ഹുമ്മ. മൂപ്പർക്ക് എന്താണ്? പനിയല്ലടാ മക്കളെ, നമ്മളിവിടെ പറയുന്നില്ലേ അല്ലേ? ഇതാ എടെ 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 അസ്വാബനി അൽ ഹുമ്മ അല്ലേ, ഹുമ്മയാണ്. മാതാ ത്വബീബു ഹരിം, ഹരിമിന് എന്താ കൊടുത്ത്? എന്താ കൊടുത്ത്? ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് ദവാ. ഇവിടെ ഉണ്ടോ? അതാ ഖുർസ് അല്ലേ, ലഹു ഖുർസ് അദവാ അല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം? ഇതാ ഇവിടെ എഴുതി കൊടുക്കാം ഖുർസ്, ഗുളികയും മരുന്നും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇനി അടുത്തതോ, അടുത്ത നോക്ക്, മത്താ ദഹബ അമീനു ഇല സൂഖ്, അവിടെ കൊടുത്തിട്ടുണ്ട്. ദാ ദഹബ അമീനു ഇല സൂഖി മസാഅൻ. എപ്പോഴാ? മസാഅൻ അവിടെ ഉണ്ടോ? ഉണ്ട്. എന്നാ എഴുതി കൊടുക്കാം മസാഅൻ. ഓ എന്തൊരു ഈസിയാ എടാ ചങ്ങായിമാരെ. അങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നേരെ മുകളിലൊക്കെ നോക്കുക, വായിക്കുക, എഴുതുക, അതിൽ സാധനം ഉണ്ടോ നോക്കുക, എഴുതി കൊടുക്കുക, അത്രയേ ഉള്ളൂ. എന്തൊരു ഈസിയാ. മൻ ഫഹസൽ ഹരിം, ആരാ? ആരേനു? ആരേനു? ഫഹസ ത്വബീബ് അല്ലേ, ഫഹസഹു അല്ലേ, ഫഹസ ഫഹസ ത്വബീബ് അല്ലേ, ഫഹസ ഫഹസ ത്വബീബ്, ത്വബീബ് ഇവിടെ എഴുതി കൊടുക്കാം, ത്വബീബ് എഴുതി കൊടുക്കാം. ഇലാ ഐന ദഹബ അമീനു ബിൽ ഹറം, ഹറം ഇലാ ഐന ദഹബ അമീനുൻ ഇലൽ ഹരിം. അൽ ബൈത്താണോ, മദ്രസയാണോ, മുസ്തഷ്ഫിയാണോ? എങ്ങോട്ടായിരുന്നു പോയത്? ഇലൽ ദ മുസ്തഷ്ഫ. ഹരിമിനെയും കൂട്ടി എങ്ങോട്ടാ പോയത്? മുസ്തഷ്ഫ, ഹോസ്പിറ്റൽ അല്ലേ. ഓക്കെ, മുസ്തഷ്ഫ ഹോസ്പിറ്റലിലേക്കാണ് എന്ത് ചെയ്തത്? പോയത് അല്ലേ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരം ഇതേപോലെയുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി കിട്ടിയോ 5 മാർക്ക്? എന്റെ മാതിരി ഇങ്ങനെ കരിമ്പും തോട്ടത്തിൽ ആന കയറിയതുപോലെ, അങ്ങനല്ലേ, ആന കരിമ്പും തോട്ടത്തിൽ, ആ രണ്ടും ശരിയാണല്ലോ. Okay, ready. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുക? കരിമ്പും തോട്ടത്തിൽ ആന കയറിയ പോലെ എഴുതുക. എടാ ചങ്ങായിമാരെ, ടേബിൾ ഇങ്ങനെ എഴുതാൻ അറിയാം, ഈ ഒരു പെന്നിനെ കൊണ്ടാ എഴുതുന്നത്, അപ്പൊ ഇങ്ങനെ എഴുതാൻ പറ്റും കേട്ടോ. എന്തൊക്കെയോ ആക്കിയതാ ഞാനെന്താ ഈ നൈറ്റിലായിട്ട് 2 തൽക്കാണിയൊക്കെ എടുത്ത് വെച്ച് ഒരു ടേബിൾ വെച്ചേ, അതിന്റെ മുകളിൽ 2 തൽക്കാണി കയറ്റി വെച്ച് അതിന്റെ മുകളിൽ ടേബിൾ വെച്ചതാ. അല്ല, അതിന്റെ മുകളിൽ ടേബിൾ വെച്ചതാ. ഓ മൊത്തം മാറിപ്പോന്നു. അങ്ങനെയൊക്കെ എഴുതുന്നത്. റെഡി. അത് കഴിഞ്ഞ് 2 മുതൽ 6 വരെയുള്ള ഏതെങ്കിലും 4 എണ്ണത്തിന് ഉത്തരം എഴുതുക. അപ്പൊ ഓക്കെ, അതൊക്കെ നമ്മൾ എഴുതുന്നുള്ള കാര്യം ഉറപ്പാ അല്ലേ. ഷാറക മുഹമ്മദ് ഫി മുസാബഖത്തി ഹിറഫുൽ യദവിയ്യ വസനഅ സഹറതൻ ഫീഹാ കലിമാതുൻ അൽ മുസ്തഷ്ഫ ഹയ്യാ നുകമ്മിൽ കലിമാത്തിൽ മുനാസബ അല്ലേ? നുകമ്മിൽ സഹ്റ ബിൽ കലിമാത്തിൽ മുതഅല്ലഖ അനിൽ മുസ്തഷ്ഫ. അപ്പോൾ ഇവിടെ മുസ്തഷ്ഫിയായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കലിമത്തുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് എഴുതുക. മഹത്വത്തുൽ ഖിതാർ മുസ്തഷ്ഫിയായി ബന്ധപ്പെട്ടാണോ? അല്ല. ദവാ പെട്ടതാണോ? പെട്ടതാണ്. അപ്പോൾ നമ്മൾ എഴുതി കൊടുക്കാൻ ദവാ. നെഹ്റ് പെട്ടതാണോ? അല്ല. തൊബീബ് പെട്ടതാണോ? തൊബീബ് പെട്ടതാണ്. ഹദീറ പെട്ടതാണോ? അല്ല. സൊയ്ദലി പെട്ടതാണോ? പെട്ടതാണ്. യാദത്തുൽ ഹുമ്മ പെട്ടതാണോ? പെട്ടതാണ്. മർബദ് പെട്ടതാണോ? പെട്ടതാണ്. മർഹം പെട്ടതാണോ? പെട്ടതാണ് അല്ലേ? അപ്പോൾ മുസ്തഷ്ഫിയായി ബന്ധപ്പെട്ടിട്ടുള്ള നമുക്ക് എന്തൊക്കെ എഴുതി കൊടുക്കാം? ദവാ ഉണ്ട്, പിന്നെയോ തൊബീബ് ഉണ്ട്, പിന്നെയോ അടുത്തതാരാ? അടുത്തത് സ്വൈദലി ഉണ്ട് അല്ലേ? സ്വൈദലിയ ഉണ്ട്. അടുത്തതോ റയ്യാദത്തിൽ ഹുമ്മ, റയ്യാദത്തിൽ ഹുമ്മ ഉണ്ട്. അടുത്തതോ മർബല്. മർബലില്ല, അയ്യോ മർബത് എന്ന് പറഞ്ഞാൽ ആട്ടും കൂടെ അല്ലടോ ചങ്ങായിമാരെ, മർബതില്ല കേട്ടോ, മർബതില്ല, മർഹമുണ്ട്, മർഹം അല്ലേ, മർഹമുണ്ട്. ഫുള്ളായോ? ഫുള്ളായി. ഈനും കിട്ടി 5 മാർക്ക്. നേരത്തെ മുള്ളത്തന്നെ കിട്ടിയില്ല 5 മാർക്ക്, ഈനും കിട്ടി 5 മാർക്ക്, ഈനും കിട്ടി 5 മാർക്ക്. അപ്പൊ ഈനും ഈനും 5 മാർക്കായ 10 മാർക്കായി. ആ 10 മാർക്ക്. എന്തൊരു ഈസി ഇല്ലേ? ഇങ്ങനെ വന്നാൽ നമ്മൾ എഴുതൂലേ? ഈസി അല്ലേ? ഈസി പേപ്പറല്ലേ ഇത്? ഇതുമായി ബന്ധപ്പെട്ട് എന്താ എഴുതാൻ അത്ര ഈസി. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഈ ചങ്ങായി എങ്ങോട്ടോ പോവാ? ചങ്ങായിക്ക് എന്തിനാണ് ചങ്ങായിട്ടൊക്കെ പോകുന്നത്? വായിച്ചു നോക്കാം നമ്മള്. സാഫർ നബീൽ മാ സ്വദീഖിഹി ഇലാ കൂശിൻ. ഓ, കൊച്ചിയിൽ, കൂശി എന്ന് പറഞ്ഞാൽ കൊച്ചി കേട്ടോ, കൊച്ചി ഫിൽ ഖിത്താർ. സാഫർ നബീൽ മാ സ്വദീഖിഹി, നബീല് സ്വദീഖിന്റെ കൂടെ പോകുന്നത്, വാപ്പന്റെ അമ്മന്റെ കൂടെ ഒന്നല്ല കേട്ടോ, ചങ്ങായിമാരെ കൂടെ. പൊളിച്ചടക്കാൻ പോവുക. ഓ, വാപ്പന്റെ അമ്മന്റെ കൂടെ പോകുമ്പോൾ, നമ്മൾ ചങ്ങായിമാരെ കൂടെ പോകുമ്പോൾ പ്രത്യേക ഒരു ത്രില്ല അല്ലേ? വാപ്പന്റെ അമ്മന്റെ ഒക്കെ കൂടെ, നമ്മളെ പാരൻസിന്റെ കൂടെ പോകുമ്പോൾ നമുക്കൊരു വേറൊരു രസം അല്ലേ? നമ്മളെ ഫാമിലിയാണ്, നമ്മളെ ഫ്രണ്ട്സിന്റെ കൂടെ പോകുമ്പോൾ. അതുകൊണ്ട് നമ്മൾ സ്കൂൾ ടൂറിനൊക്കെ നമ്മൾ ചാടി പുറപ്പെട്ടില്ലേ, ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചാടി പുറപ്പെട്ട് പോകുന്നത് അങ്ങനല്ലേ അല്ലേ? സ്കൂൾ ടൂർ നമ്മളെ ഫാമിലി ഫ്രണ്ട്സിന്റെ കൂടെ പോകുമ്പോൾ വേറൊരു രസം അല്ലേ, ഒരു പ്രത്യേക ഒരു രസം. എനിക്കറിയാം, ഞാൻ പറയുന്നില്ല, പോട്ടെ. കാന ഖിത്താറുൻ മുസ്തഹിമൻ അല്ലേ? റഅ ഹരിമ യഖൂമു ഫഖാമ മിനൽ മഖാദിഹി ഫജറ ബൈനഹുമാ ഹിവാർ വനുകമ്മിലു ഹിവാർ. അത്രയേ ഉള്ളൂ, അതിന്റെ സംഭവമൊന്നുമില്ല. ചങ്ങായി പോവാണ്, കൊച്ചിയിലേക്ക് പോവാണ്, ട്രെയിനിലാണ് പോകുന്നത്. ട്രെയിനിൽ പോകുന്ന സമയത്ത് ഇവരിങ്ങനെ കാത്തിക്കുകയാണ്. കാത്തിക്കുന്ന സമയത്ത് ആടെ ഒരു ഹരിമിനെ കണ്ട്, ആടെയും കണ്ടു ഒരു ഹരിമിനെ. ഹരി, ഇനി ഹരിക്കാരനൊന്നും പറയരുത് കേട്ടോ, ഹരിം. ആ ഒരു ചങ്ങായി എന്നും പറയണ്ടല്ലേ, ഒരാൾ പ്രായമുള്ള ഒരാളെ കണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു സംഭാഷണമാണ്. അപ്പോൾ ഇവിടെ എന്തോ ഡേഷ് യാ ജദ്ദി, ഉത്തരം വഅലൈക്കും അസ്സലാം. നേരത്തെ ഞാൻ പറഞ്ഞ സാധനം തന്നെ. എന്താ അവിടെ എഴുതി കൊടുക്കുക? അസ്സലാമു അലൈക്കും അല്ലേ, അസ്സലാമു അലൈക്കും അല്ലേ, അസ്സലാമു അലൈക്കും. ഈ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റേ നമ്മളൊരു തമാശ മറ്റേ മാമുക്കോയ പറയുന്നില്ലേ, ഞങ്ങൾ ചതിയൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നിന്ന് വരികയാണ്. ഇത് മേൽശാന്തി ബാലസുബ്രഹ്മണ്യ എന്തോ ആണെന്ന് പറയുമ്പോൾ മാമുക്ക പോയിട്ട് അസ്സലാമു അലൈക്കും. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ, എനിക്ക് അത്ര തിരിഞ്ഞുള്ളൂ, പോട്ടെ. അസ്സലാമു അലൈക്കും. അപ്പോൾ യാ ജദ്ദി വ അലൈക്കും അസ്സലാം മിൻ ഫളലിക് ഇസ്തരി അല്ലേ. അപ്പോൾ എന്തോന്ന് ചോദിക്കുന്നുണ്ട്, അതിന് മറുപടി ആയിട്ട് അന നബീൽ എന്നാ പറയുന്നത്, ഞാൻ നബീലാണ്. അപ്പൊ വെറുതെ ആരെങ്ങളോട് നിങ്ങളെ പേര് പറയാ. നിങ്ങളെ പേരെന്തെന്നാ? ശുക്കൂർ എന്നാ? എന്താ നിങ്ങളെ പേര്? മനുവാ? എന്താ നിങ്ങളെ പേര്? എന്തോ ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾ ശുക്കൂർ, അന ശുക്കൂർ, ഞാൻ ശുക്കൂറാന്ന് പറയാ. അല്ലെങ്കിൽ അന ഖദീജ, അല്ലെ അന പാത്തുമ്മ, ഞാൻ പാത്തുമ്മയാന്ന് പറയാ. അപ്പൊ നിങ്ങളോട് വെറുതെ നിങ്ങളാരും അന പാത്തുമ്മ, ഞാൻ പാത്തുമ്മയാന്ന് വെറുതെ നിങ്ങളെ പറയോ? അല്ല, നിങ്ങളോട് ആരെങ്കിലും പേര് ചോദിക്കണം വേണ്ടേ? അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക നമ്മള്? മാ ഇസ്മുക അല്ലേ, എന്റെ പേരെന്താണ്, എന്റെ പേരെന്താണ്? മസ്മുക, നിന്റെ പേരെന്താണ് അല്ലേ. അപ്പൊ പറയാ നബീൽ. അപ്പൊ അടുത്ത ചോദ്യം എന്തോന്ന് ചോദിക്കുന്നുണ്ട്, അതിന് മറുപടി ആയിട്ട് പറയാ ഇലാ കുഷി, ഞാൻ കൊച്ചിയിലേക്കാ പോകുന്നത്, ഞാൻ കൊച്ചിയിലേക്കാ പോകുന്നത്. അപ്പൊ എന്താ ചോദിക്കാ? ഇലാ ഐന, ഇനി എങ്ങോട്ടാ അല്ലേ ചോദിച്ചൂടെ? ഇലാ ഐന, ഇനി എങ്ങോട്ടേക്കാ പോകുന്നത്, ഇനി എങ്ങോട്ടാ പോകുന്നത്? ഇപ്പൊ പറയാണ് ഇലാ കൊച്ചി, ഞാൻ കൊച്ചിയിലേക്കാ പോകുന്നത്. മൻ അബൂക്ക, എന്റെ വാപ്പ ആരാ? അപ്പൊ എന്റെ വാപ്പ ആരാ, വാപ്പ ആരാന്നുള്ള എഴുതി കൊടുക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. കൈഫ, കൈഫ ഇതൊരു ചോദ്യ. കൈഫ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അല്ലേ? അപ്പൊ അതിന് മറുപടി പറയുന്നത് ഹുവ ഫീ തമാമി സിഹ, ഹുവ ഫീ തമാമി സിഹ, അദ്ദേഹം നല്ല ഉഷാറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹമൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന വാപ്പനെ പറ്റിയൊക്കെ ചോദിച്ചേ അല്ലേ. കൈഫ അബൂക്ക അല്ലേ, എൻ്റെ വാപ്പ എങ്ങനെയുണ്ട്, എൻ്റെ വാപ്പക്ക് എങ്ങനെയുണ്ട് അല്ലേ. അപ്പൊ പറയാണ് ഹുവ ഫീ തമാമി സിഹ. ഇനി അടുത്ത നമുക്ക് ലാസ്റ്റ് നമ്മളെ മെയിൻ സാധനം എന്ത്? ശുക്രൻ. അത് ഇല്ലാണ്ട് പരിപാടി നടക്കൂല. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മെയിൻ സാധനം എന്ത്? അഫുവൻ. അത് ഇല്ലാണ്ട് പരിപാടി നടക്കൂല. ശുക്രൻ അഫുവൻ എഴുതുക, ആടെ സ്റ്റോപ്പ് ചെയ്യുക, ആടെ സ്റ്റോപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഈനും കിട്ടി 5 മാർക്ക്. കിട്ടിയോ? കിട്ടി. എത്ര മാർക്കായി ഇപ്പോ? ഇത് എത്രാമത്തെ ചോദ്യ? മൂന്നാമത്തെ ചോദ്യം. 15 മാർക്ക് പൈ, 25-ൽ 15 മാർക്ക് പൈ. എന്തൊരു ഈസി എൻ്റെ പഠിച്ചോനെ. ഇനി അടുത്ത നേരെ പോവാൻ. അടുത്തത് ഇത് എടാ മക്കളെ, ഇത് പഠിച്ചു വെച്ചിട്ടോ, ഇത് പഠിച്ചു വെച്ചോ കേട്ടോ. ലാ തഅകുൽ അത്ഇമത്തുൽ മക്ശൂഫ, അതേപോലെ തന്നെ അത്തിത്വആമു വബഅദി ദുബാബു. പിന്നെയോ ഇവിടെ നോക്ക്, പിന്നെ നമ്മുടെ കയ്യൊക്കെ കേൾക്കാൻ പറയുന്നത് യഹ്സുൽ യദ് അല്ലേ, ഖബ്ലൽ അഖിൽ. അതേപോലെ തന്നെ ഹാഫിദ് അലാ നളാഫത്തുൽ ബീഅ, ഹാഫിദ് അലാ നളാഫത്തുൽ മദ്രസ. ഇതൊക്കെ ഈ സംഭവങ്ങൾ അല്ലേ, ഈ ബോർഡുകൾ, ഈ സൈൻ ബോർഡുകൾ നമ്മൾ ഈ മറ്റേ ആ ഒരു പാഠത്തിൽ നമ്മുടെ ഈ ദുബാബിൻ്റെയും അല്ലേ, അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു സംഭവം അല്ലേ, ബാബുവിൻ്റെ ഒക്കെ ആ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് ഓർമ്മയല്ലേ? ഇല്ലേ? ആ ഒരു പാഠത്തിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് നന്നായിട്ട് നോക്കി വെച്ചോ, എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരും എന്നുള്ള കാര്യം ഉറപ്പാ. പ്രാവശ്യം വരും, ഉറപ്പായിട്ടും വരും. നിങ്ങൾ നോക്കി വെച്ചോ, വരും എന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ അപ്പൊ അത് നോക്കി വെക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവം. ഇനി ഇത് വളരെ ഈസിയാണോ? ഇത് വളരെ ഈസിയാണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാവില്ലേ? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ചില പദ്യങ്ങളൊക്കെ തരും. ചില പദ്യങ്ങൾ തന്നിട്ട് അതിന് തൊട്ടപ്പുറത്തെ പേജിൽ തന്നെ ചില ചിത്രങ്ങളും കൊടുക്കും. എന്നിട്ട് ഈ പദ്യങ്ങളുടെ വരിയിൽ മാച്ചാകുന്ന ചിത്രങ്ങൾക്ക് നേരെ ആ വരി എടുത്ത് ഇങ്ങോട്ട് എഴുതാൻ പറയും ഇല്ലേ? ഓർമ്മല്ലേ? നമ്മൾ കുറേ എഴുതിയിട്ടില്ലേ? അതേപോലെ സംഭവമാണിത്. ആ നോക്ക്, ഇന്ദി ഫി ബൈത്തി ഹിറ. ആ തിരിയുന്നില്ലല്ലോ പഠിച്ചോനെ. തർത്താവു തലാബു ലാ തർത്താവ്. ഓക്കെ, എന്താ ഞാൻ നമ്മൾ ചോദ്യത്തിൽ കാട്ടു പോവാ. നോക്കുക, ഈ ഒന്നാമത്തത് കളിക്കുകയാണ്, ചെങ്ങായിട്ട് കളിക്കുക അല്ലെ, ബോള് കളിക്കുക. അപ്പൊ ബോള് കളിക്കുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തൽഅബു ലഅബു അല്ലേ, തൽഅബു. ഈ ഒരു വരി എന്ത് ചെയ്യുക, നമുക്ക് ഇങ്ങോട്ട് എഴുതി കൊടുക്കാം. ഒന്നാമതായിട്ട് ഈ ഒരു വരി ഇങ്ങോട്ട് എഴുതി കൊടുക്കാം, ബോള് കളിക്കുക. രണ്ടാമത്തെ ചെങ്ങായി ഉറങ്ങുക. ഉറങ്ങുന്നതിന് എന്താ പറയുക നോക്കാം, ഉറങ്ങുമായി ബന്ധപ്പെട്ടതാ. നോക്കൂ, തനാമു, കണ്ടോ കണ്ടോ, തനാമു ഇൻദി വഹി ലത്തീഫ. അതെന്ത് ചെയ്യുക, അത് എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തെ നോക്ക്, ചങ്ങായിക്ക് മീൻ കൊടുക്കുക. മീൻ എന്താ അറബി പറയാ? സമക്ക്, സമക്ക് അല്ലേ? ഈസി ആയിട്ട് എഴുതാ നമുക്ക്, ഒരൊറ്റ സാധനം കിട്ടിയാൽ മതി. ഇപ്പൊ ഞാൻ എന്താ മുകളിലത്തെ നോക്കി, ചങ്ങായി കളിക്കുകയാണ്. കളിക്കുന്നതിന് എന്താ പറയാ നമ്മൾ എഴുതുക. നോക്കൂ, തല്ലാബു, ഇവിടെ ഒന്നാമത്തെ എഴുതി. രണ്ടാമത്തെ ഞാൻ എന്താ നോക്കിയേ, ചങ്ങായിമാർ ഉറങ്ങുക. ഉറങ്ങുന്നതിന്റെ വരി എന്താ? ഉറങ്ങുന്നതിന് എന്താ പറയാ? നൗമ്. ഒന്നും അറിയില്ലെങ്കിൽ പറയാ, ഈസി ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നതാ. അപ്പൊ നൗമുള്ളത് നോക്കുക, തനാമുന്തി വഫി ലത്തീഫ. നോക്കി, അത് എഴുതി. ഇനി അടുത്തത് മീനാണ്. മീന് സമക്ക് എന്നാ മീനിന് പറയാ. അപ്പൊ സമക്കുമായി ബന്ധപ്പെട്ടുണ്ടോ തപ്പി നോക്കാം നമ്മള്. ഈ ഇവിടെ ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ, ഇതിലില്ല, ഇതുണ്ടോ, ഇതിലില്ല, ഇതിലില്ല. അത് ഇവിടെ നോക്ക്, അത്ഴിമുഹാ സമക്കൽ അക്ബർ ഉണ്ടോ, ഇത് മൂന്നാമത്തെ എഴുതി കൊടുക്കുക അല്ലേ. ഇനി അടുത്തത് നോക്ക്, അടുത്ത ലാസ്റ്റത്തെ ചങ്ങായി വെറുതെ കുത്തിരിക്കുകയാണ്. ആ ഉച്ച വെറുതെ ചങ്ങായി ഇങ്ങനെ കുത്തിരിക്കുക. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന അതിനെന്താ പറയാ, ഇരിക്കുന്നതിനൊന്നും പറയണമെന്നില്ല. നമ്മളെ വീട്ടിലൊരു പൂച്ച ഉണ്ട് അതന്നെതാ. ഒന്നാമത്തെ വരി നോക്ക്, ഇതാ ഇന്ദി ഫീ ബൈത്തി ഹിർത്ത. അത് ഹിർത്തല്ല, ഹിറ. ഇരിക്കുന്ന മാറിപ്പോയതാ കേട്ടോ, ഹിറ. എന്തി ഫീ ബൈത്തി ഹിറ. അതെന്ത് ചെയ്യാ, നാലാമത്തെ അങ്ങോട്ട് എഴുതി കൊടുക്കുക. എത്രയേ ഉള്ളൂ. ഇങ്ങനെ ഈസി ആയിട്ട് ആ ചിത്രം നോക്കുക. ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു സാധനങ്ങൾക്ക് മീനിനെ കണ്ട്, ആ മീൻ അറബിയിൽ എന്താ പറയുക, സമക്ക് എന്ന് പറയുക. നേരെ നോക്കുക, സമക്കുമായി ബന്ധപ്പെട്ടുള്ള വരിയുണ്ടോ, എഴുതി കൊടുക്കുക. ഈസി. ഇതൊക്കെ സിമ്പിൾ ട്രിക്കാണോ നോക്കാം. വേഗം എഴുതാ. ഇത് കുറെ കാര്യങ്ങൾ ട്രിക്ക് പറയുന്ന കൂടെ അറബി പഠിക്കാണ്ടായി പോലായിരിക്കൂലേ ചെങ്ങായി മാഷ്, എന്തൊരു കഷ്ടാണ്. പോട്ടെ, റെഡി. ഇനി അടുത്ത നമ്മളിവിടെ പൂരിപ്പിക്കാൻ വേണ്ടി പറയും. ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട് യൗമുൽ വത്വനിൽ മുദരിസിൻ അല്ലേ, അവിടെ സെപ്റ്റംബർ 5 കൊടുത്തിട്ടുണ്ട് അല്ലേ. ടീച്ചേഴ്സ് ഡേ നമുക്കറിയാം കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് മസ്ജിദ് ജാമി ആണ്. മസ്ജിദ് ജാമി അക്ബർ മസാജിദ് ഫിൽ ഹിന്ദാണ് അല്ലേ, അല്ലേ, വലിയ അല്ലേ, ഇന്ത്യയിലുള്ള വലിയ പള്ളി അല്ലേ. അടുത്തത് യൗമുൽ ആലമി ലുഅത്തുൽ അറബിയ, അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനം. അറിയാത്ത അറബി പഠിക്കുന്ന ഒരൊറ്റ കുട്ടി പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഉറപ്പാ. അത് നിങ്ങൾ പറയും ഏതാന്നുള്ളത്, നിങ്ങൾ പറയും ഏതാ? യൗമുൽ ആലമുൽ ലുഅത്തുൽ അറബിയ എന്ന് പറയുന്നത് ഡിസംബർ 18 ആണ്. ഇനി നവംബർ 14 എന്താ പ്രത്യേകത? നവംബർ 14 എന്താ പ്രത്യേകത? ഈദുൽ അത്ഫാൽ, ചിൽഡ്രൻസ് ഡേ, നവംബർ 14. ഇനി താജ്മഹൽ ആരാ? താജ്മഹലുടെ മുംതാസും ഉണ്ട് ഷാജഹാനും ഉണ്ട്. ഏതാ നമുക്ക് ഏറ്റവും യോജിക്കുക? ഒരു കൽഅത്തുൽ അംറാവു ആണുണ്ട്. ഏതാ നമുക്ക് യോജിക്കുക? നമ്മളെ കൺഫ്യൂഷൻ ആക്കാനാണത്. താജ്മഹൽ ഏറ്റവും യോജിക്കുന്നതായിരിക്കാം മുംതാസിനാണോ ഷാജഹാനാണ് താജ്മഹൽ ഉണ്ടാക്കിയത്. പക്ഷെ വേറൊരു ഉത്തരത്തിന് നമുക്ക് ഷാജഹാൻ എഴുതേണ്ടി വരും. ഏതാണെന്നറിയോ?
കൽഅത്തുൽ ഹംറ ഉണ്ടാക്കിയതാരാ? ഷാജഹാന. അപ്പൊ ഈ താജ്മഹലോ ആർക്ക് വേണ്ടിയിട്ടാണ്? മുംതാസിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊക്കെ കൺഫ്യൂഷൻ ആക്കി നമ്മളെ തരും അല്ലേ? കൺഫ്യൂഷൻ ആക്കി തന്നാൽ നമ്മൾ ഇതിനും വാങ്ങും 5 മാർക്ക്. ഇപ്പൊ എത്ര മാർക്ക് കിട്ടിയെന്ന് അറിയാം നിങ്ങൾക്ക്? 25-ൽ ഇപ്പൊ 30 മാർക്ക് നമുക്ക് കിട്ടി. ആ മോനെ ഫുൾ ചെയ്തോ കേട്ടോ, ഏതെങ്കിലും ഒന്ന് വെച്ച് വിടാം നിങ്ങൾക്ക് കേട്ടോ. 25-ൽ 25 കിട്ടിയാൽ മതി. മനസ്സിലായോ? ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ചോദ്യ പേപ്പറാണ് കേട്ടോ പരീക്ഷയ്ക്ക് വരുന്നത്. പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യം? ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് അവാർഡ്സുള്ള വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക നിങ്ങൾ. അതൊക്കെ വീഡിയോസ് വന്നിട്ടില്ലെങ്കിൽ പരീക്ഷ തൊട്ട് തലേ ദിവസം തലേ ദിവസം തലേ ദിവസമൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ വരും. മുമ്പത്തെ ഇമ്പോർട്ടൻറ്റ് വാർഡ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ കണ്ടോളി. അതിനും ചോദ്യങ്ങൾ വരും. പുതിയ ഇമ്പോർട്ടൻറ്റ് വാർഡ്സ് നമ്മൾ ഇടും. എല്ലാ പ്രാവശ്യവും പുതിയ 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 ഇടും. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചോദ്യങ്ങളൊക്കെ ചെയ്തില്ലേ, പ്രാവശ്യം പുതിയ ചോദ്യങ്ങൾ ചെയ്യാണ്. അതെന്താണ്? അതൊരു രസമാണ്, രസമാണ്, വെറും രസമല്ല. ഇത് രസം കൊണ്ട് നമ്മൾ പഠിച്ചിടണം, പഠിച്ചണമല്ല പഠിക്കണം. പഠിച്ചണം എന്ന് പറയൂലേ മലപ്പുറത്തുകാരുണ്ട് പറയും ഇല്ലേ? പഠിക്കണം പഠിച്ചണം ഇല്ലേ പറയൂലേ? ഉണ്ട്. ഞാൻ കുറേ മലപ്പുറത്തുണ്ടായിരുന്നു, എനിക്കെല്ലാവരും. ഞാൻ മലപ്പുറത്തുണ്ട്, കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്. കളിക്കണം കേട്ടോ, നിങ്ങൾ എല്ലാ ഭാഷയ്ക്കും അറിയാം. Okay ready. അപ്പോൾ നന്നായിട്ട് പഠിക്കാൻ പറ്റും. അതൊക്കെ ഒരു രസത്തിലങ്ങ് എടുക്കുക, നമ്മൾ രസത്തിലെടുത്ത് നമുക്ക് പഠിക്കണം. അതുകൊണ്ട് അങ്ങനെ രസത്തിൽ നിങ്ങൾ പറഞ്ഞിരുന്നത്, അല്ലാണ്ട് എനിക്ക് എന്തൊക്കെ അങ്ങനെ കഥ അങ്ങനെ പറഞ്ഞാൽ പോരെ അല്ലേ? ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം, വൃത്തിയിൽ എഴുതാൻ ശ്രദ്ധിക്കണം. പുതിയ പുതിയ ഭാഷയൊന്നും ആക്കാൻ പാടില്ല, വൃത്തിയിൽ എഴുതാൻ ശ്രദ്ധിക്കണം. ആ വൃത്തിയിൽ എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ മാർക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ സാറിന് നോക്കുമ്പോൾ ഒരു സമാധാനം കിട്ടും. ആ ചെങ്ങായിക്ക് എന്തൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ സാറ് നോക്കിയിട്ട് ശരിയാണെങ്കിൽ ശരിയുള്ളൂ, തെറ്റാണെങ്കിൽ വട്ടക്കൊമ്പളങ്ങ തെറ്റുവിട്ട് തരും. Okay ready. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും മറന്നു പോകാൻ പാടില്ല. എന്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ചങ്ങായിമാർക്കൊക്കെ വിട്ടുകൊടുക്കണം, എല്ലാവർക്കും വിട്ടുകൊടുക്കുക, എല്ലാവർക്കും. നിങ്ങൾക്ക് എത്രങ്ങാനും ചങ്ങായിമാരുണ്ട്, എല്ലാവർക്കും വിട്ടുകൊടുക്കുക, എല്ലാവർക്കും ലൈക്ക് ചെയ്യും കേട്ടോ. ഒരു ലൈക്ക് ചെയ്യണം, എന്തൊരു പണിയാണ് പഠിച്ചോനേ, അത് പറയണം ആവുന്നില്ല. ഓക്കെ, അപ്പോൾ എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്, അതൊക്കെ കയറി കണ്ടിട്ടടാ മക്കളെ, നല്ല ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക കേട്ടോ. എല്ലാവരും ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും ബൈ ബൈ, സിയോ, ടാറ്റ.